സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Wandoor block panchayat taluk ആശുപത്രി സെക്കൻഡറി പാലിയേറ്റീവ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ഭാഗമായി പാലിയേറ്റീവ് ദിനാചരണവും എൻ എസ് എസ് വളണ്ടിയർമാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്നിവർക്കായി പരിശീലനവും സംഘടിപ്പിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് പ്രവർത്തനം എന്ന് പറയുന്നത് കിടപ്പിലായ രോഗികളെ സംബന്ധിച്ചത് ചെറുപ്പക്കാരായാലും മുതിർന്നവരായാലും വയസ്സായ ആളുകളായൊക്കെ ആയാലും ശരി, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ, നമുക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവും. ആ ഇഷ്ടങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ കഴിയാതെ വീടിനകത്ത് നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി ഒരിഷ്ടവും നടക്കാതെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയോ അങ്ങനെ പോകുന്ന ഒരു അവസ്ഥയിലുള്ള ആളുകൾക്കാണ് എല്ലാ, ചുരുക്കം പറഞ്ഞാൽ മെഡിക്കൽ രംഗത്ത് ഒരുവിധം ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ എല്ലാ ചികിത്സയും കിട്ടി ഇനിയൊരു ചികിത്സയും പ്രത്യേകിച്ച് ഹോസ്പിറ്റലുകൾ അല്ലേ ചേട്ടാ, ഹോസ്പിറ്റലുകളിൽ നിന്നൊന്നും ചികിത്സ ഒരു പക്ഷെ ലഭിക്കാതെ അത് വീട്ടിൽ മാത്രം പരിചരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് പാലിയേറ്റീവ് പരിചരണം കിട്ടുന്നത്.
വണ്ടൂർ താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി അധ്യക്ഷത വഹിച്ചു. Retired health supervisor M Vijayan, retired S I George Cherian, Wandoor taluk ആശുപത്രിയിലെ secondary palliative nurse P V Binsi എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. വണ്ടൂർ health supervisor P Muhammad Ali, Wandoor Ambedkar college N S S programme officer Sunilkumar, NIMS nursing school tutor Deepthi, public health nurse P V Sheela, health inspector A Anilkumar എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ അംബേദ്കർ കോളേജ് എൻ എസ് എസ് വളണ്ടിയർമാർ, നിംസ് നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.